അലൈക്കുംസ്താദ് ഈ ഉള്ളിയ തറത്തെ മൃഗത്തിന്റെ തോല് നമുക്ക് വിൽക്കാൻ പറ്റുമോ വളരെ സോരിതമായ പ്രസക്തമായ ഒരു ചോദ്യം തന്നെയാണ് സമയമാരും പല ശ്രദ്ധിക്കാതെ പോയൊരു കാര്യമാണ് ഞാൻ എന്റെ പ്രിയപ്പെട്ട ടക്കമുള്ളവരോട് പറയുന്നു വന്തോഷങ്ങൾ വിശദീകരിക്കുന്ന കിതാബാണ് അതിന്റെ ഒന്നാമത്തെ ആറാമത്തെ പേജിൽ പറയുന്നു അൽ അൽ ഹാജിയത്തു അറുപത്തി ഒന്നാമത്തെ വന്തോഷം എല്ലാരും ശ്രദ്ധിക്കും ഇത് വളരെ നിസ്സാര വലിച്ചിരിക്കുന്ന ഒരു കാര്യമാണ് ഇന്ന് പല ആളുകൾ ഈ ഒളൂഹിയത്തിന്റെയും അക്കി കട്ട് മൃഗത്തിന്റെയും തോൽവിൽക്കൽപത്തി ഒന്നാമത്തെ എന്നിട്ട് മഹാനായി പിന്നെ വിശദീകരിക്കുന്നത് ഈ

ആരെങ്കിലും ഈ ഗൗരവമായ ും വി അവത്തിന്റെ മേൽ അറിയിക്കുന്നു കാരണം ഒലോഹിയത്ത് ഇല്ലാതെയാകും തോല് വിറ്റാൽ ഒലോഹിയത്തിന്റെ പ്രതിഫലം ഇല്ലാതെയാകും എന്ന് പറഞ്ഞത് മഹത്തായ പ്രതിഫലത്തെ തന്നെ നഷ്ടപ്പെടുത്തുന്ന നിഷ്ഫലമാക്കി കളയുന്ന ഒരു കാര്യമാണ് മൃഗത്തിന്റെ തോൽ വെക്കുക എന്നുള്ളത് ഇത് ആൾക്കാന്ന് വിൽക്കാൻ പാടില്ലാന്ന് പറഞ്ഞത് അറത്തവഞ്ഞ് വെക്കാൻ പാടില്ല നേരെ മരിച്ച് ഒളോ തളർത്തവൻ അതൊരു ഫസിന്നോ മിസ്റ്റീരുന്നോ സതൊക്കെ ചെയ്തു അവനിക്കത് വിൽക്കാം ആർക്ക് വിൽക്കാൻ പാടില്ല ഞാനാണ് ഒളൂഹിയ തളർത്തത് ഞാനാണ് അഗീക തളർത്തത് എങ്കിൽ എനിക്ക് അത് ആ മൃഗത്തിന്റെ തോൽ വിൽക്കാൻ പാടില്ല എന്റെ സ്വന്തം ഉപയോഗത്തിന് എടുക്കാം അത് പാലും നമ്മൾ ആരും അല്ലേ നമ്മളാരും പല എടുക്കലില്ലല്ലോ കാരണം ഞമ്മളാരും ഇപ്പം ഈ നോലേജ് ജയിപ്പ് ഉണ്ടാക്കാനോ ഡപ്പുണ്ടാക്കാനോ ചന്തണ്ടാക്കാനോ ഒന്നും പോകൂല ഞമ്മളിപ്പോൾ സാധാരണ അതൊക്കെ ചെയ്യല അപ്പൊ അത് സാധുവിഞ്ഞ് ചതക്ക ചെയ്യുക അതാണ് ഏറ്റവും നല്ലത് സ്വന്തം ഉപയോഗത്തിന് എതുക്ക അതിനേക്കാൾ നല്ലത് സംഗീതന്മാരും മിസ്റ്റിമാരും പോലത്തെവർക്ക് ചതക്ക ചെയ്യല് അതാണ് നല്ലത് എപ്പോൾ ഒലോഹിയത്ത് സ്വന്നത്താകുമ്പോൾ ശ്രദ്ധിക്കണേ മസ്ത്ര മാറിപ്പോവരുത് ഇവൻ അറത്ത ഒലോഹിയത്ത് സ്വന്തത്തായ ഒലോഹിയത്താണെങ്കിൽ സ്വന്തം ഉപയോഗത്തിന് തോലെതുക്കാം അതല്ലെങ്കിൽ സാധുക്കൾക്ക് സതൊക്കെ ചെയ്യ അത് നല്ലതാണ് സാധുക്കൾക്ക് സതൊക്കെ ചെയ്യലാണ് നല്ലത് സ്വന്തം ഉപയോഗത്തേക്ക് എടുക്കുന്നതിനേക്കാൾ നേരെ മരിച്ച് നോർച്ചയാക്കപ്പെട്ട ഓണോഹിയത്താണ് നോർച്ചയാക്കപ്പെട്ടീക്കത്താണ് അതിന്റെ തോല് ഇവന്റെ സ്വന്തം ഉപയോഗത്തിന് ഒരു കാരണവശാലും എടുക്കാൻ പാടില്ല അത് സാധുക്കൾക്ക് സതൊക്കെ ചെയ്യൽ നിർബന്ധമാണ് അപ്പൊ സുന്ദത്തായോഹിയത് മൃഗത്തിന്റെ തോലും നിർബന്ധമായ ഒളൂഴിയ ഒളൂഴിയ മൃഗത്തിന്റെ തോലിലും വിഷയത്തിൽ വ്യത്യാസമുണ്ട് സ്വന്തത്തായ ഒളൂയെന്നാണ് ഞാൻ നടത്തതെങ്കിൽ അത് എന്റെ സ്വന്തം ഉപയോഗത്തിന് എടുക്കാം സാധുക്കൾക്ക് സ്വരക്ക ചെയ്യലാണ് നല്ലത് നിർബന്ധമായ ഒളൂഴിയന്താണെങ്കിൽ എന്റെ സ്വന്തം ഉപയോഗത്തിന് അത് എടുക്കാൻ പാടില്ല സാധുക്കൾക്ക് സർക്ക ചെയ്യൽ നിർബന്ധമാണ് ഇനി എന്റെ സാധാരണക്കാർ ഒരു ഇഷ്ടമാണ് ഞാൻ എടുക്കാൻ ഇന്ന് പലവരും ഒളൂഴിയന്തായാലും അംഗീകത്തായാലും എന്താ ചെയ്യുന്നത് ഈ അവസ്ഥവൻ അതിന് വെക്കും ആ തോലാന് അത് വെക്കും അതിന്റെ കായ് സാധുക്കൾക്ക് സ്വതക്കം ചെയ്യും പല സാധാരണക്കാരിൽ ചോദിക്കാൻ ഈ പയിൽ വിശ്വാസം ഓൻ ആ കായ് ഇത്തില്ലോ ഓനത് വിച്ചു ആ കാശ് സാധുക്കൾക്ക് കൊടുത്തു പക്ഷേ അത് അബദ്ധമാണ് കാരണം ഒളോഹിയത്തിന്റെ ഈ തോലിൽ അവനക്ക് ഉദമവകാശമില്ല ഉദമവകാശമില്ലാത്ത വസ്തുവിനെ വിൽക്കൽ അളമാണ് അത് ബാത്തിൽ അപ്പൊ ഞാൻ നടത്ത ഒത്തിന്റെ തോലിൽ എനിക്ക് ഉദമവകാശം ഇല്ലാത്തത് കൊണ്ട് അത് സാധുക്കൾക്ക് വിൽക്കൽ ഞാൻ ഞാൻ വിൽക്കൽ ഹറാമാണ് അത് ബാത്തിലായ കർഷകമാണ് അതുകൊണ്ടാണ് ഈ വ്യക്തി വിശ്വച്ച് കായ്കോട്ടാൻ എന്ന് പറയാൻ കാരണം പഴയ സാധാരണക്കാരും ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണ് അതുകൊണ്ട് ഒണോഴിയത്തെ അളർത്തവഞ്ഞും അക്കീക്കത്ത് അടർത്തവനും അതിന്റെ തോല് വിൽക്കാൻ സാധിക്ക സ്വന്തത്താണെങ്കിൽ സ്വന്തം ഉപയോഗത്തിനെടുക്കാം സാധുക്കൾക്ക് സ്വതക്ക ചെയ്യലാണ് നല്ലത് നിർബന്ധമായ ഒണോയ്യത്താണെങ്കിൽ സാധുക്കൾക്ക് ട്രതക്ക ചെയ്യൽ എന്താണ് അത് നിർബന്ധവുമാണ് ി ഒന്നുകൂടി ശ്രദ്ധിക്കണം ചില സ്ഥലങ്ങളിൽ ഒളൂയത്ത് നിർവഹിച്ചവർ തോൽവിച്ച് ആ പണം പള്ളി മദാർഥ തുടങ്ങിയവർക്ക് നൽകുന്ന പതിവുണ്ട് പാടില്ല അതൊരിക്കലും പാടില്ല കാരണം ആ വിച്ച് കിട്ടിയ പൈസ അത് അങ്ങനത്തെ വിഷയങ്ങൾക്ക് കൊടുക്കാൻ പാടുള്ളതല്ല അതുപോലെ തന്നെ ചില മഹല് കമ്മറ്റിക്കാർ എന്ത് ചെയ്യും അവര് കണ്ട മോനും പോത്തിന് ഇറക്കും ചില മഹല് നാപ്പതും നാൽപ്പത്തഞ്ചും പോത്തൊക്കെ ഇറക്കും എന്നിട്ട് അതിന്റെ തോല് അവര് തന്നെ ഒന്നായിട്ട് ചുക്കും എന്നിട്ട് എന്റെയും ആ മഹല്ലത്തിലെ പൊതു ആവശ്യങ്ങൾക്ക് വേണ്ടി അതിനെ എന്തെന്തു അല്ലേ ചെലവാക്കുന്നവരുണ്ട് അത്തരം കാര്യങ്ങളൊന്നും പാടില്ല അതുകൊണ്ട് വളരെ ചെലവഴി വളരെ നിസ്സാര മത്സരിക്കുന്നുണ്ട് ഈ വിഷയം അതുകൊണ്ടാണ് ഞാൻ കിതാബ് ജവാഹിന്റെ ഇവാദത്ത് വായിച്ചന് നൂറ്റി അറുപത്തി ഒന്നാമത്തെ വന്തോഷമായി ഗബീരത്തായി ഇബിൻ അതിനെ തോൽവിക്കല് എണ്ണീട്ടുണ്ട് അതിലുള്ള ന്യായങ്ങളും തെളിവുകളൊക്കെയും പറഞ്ഞിട്ടുണ്ട് ഉസ്താദന്മാരുടെ ശ്രദ്ധക്ക് പല ഉസ്താദന്മാരും പലപ്പോഴും വിളിക്കാറുണ്ട് പ്രവാസ ജീവിതം കാരണം കിട്ടാവുമായി ബന്ധമില്ല പ്രധാനപ്പെട്ട പോയിന്റുകളൊക്കെ പറയുമ്പോ കിട്ടാബ് ിന്റെ പേജ് നമ്പർ കൂടി പറഞ്ഞാൽ ഞങ്ങൾക്കൊന്നും നോക്കാനൊരു ഒരു കാരണം ഇരുപത് കൊല്ലം ഇരുപത്തിയഞ്ചു കൊല്ലക്കും ഗൾഫിലാവുമ്പോ കിട്ടാവുമായുള്ള ബന്ധങ്ങളൊക്കെ ഉണ്ടാവും എൻറെ അടുക്കലുള്ള ഗവാജിരിന്റെ തപവ് പ്രകാരം കാരണം പല തപകുമുണ്ട് എന്റെ അടുക്കലുള്ള ഗവാതിരിന്റെ തപകു പ്രകാരം ഒന്നാം ചുതു മുന്നൂറ്റി നാപ്പത്തിയാറാമത്തെ പേജ് ഈ വിഷയം കാണാം അതുകൊണ്ട് ഈ ഒലോഹിയത്തിന്റെ തോല് വിൽക്കുന്നത് ഞാൻ എന്റെ സാധാരണക്കാരോ സാധാരണക്കാരോധിപത വെച്ച് പറയാം പല നാടുകളിലും അക്കീക്കത്തറക്കലുണ്ട് അക്കീക്കത്തറക്കാൻ രാവിലെ വീട്ടിൽ നിന്ന് ജീപ്പില് ഒറ്റ ആളുകളുമായി പോകും എന്നിട്ട് കുട്ടിയുടെ നാട്ടിൽ കൊണ്ടുപോയിട്ട് ആ കീക്കട്ടക്കും ആ തോല് ഇവര് തന്നെ വിൽക്കാൻ ഈ ബുധനാഴ്ച തന്നെ ചെന്നൊരു തീമുണ്ടല്ലോ ആ ടീം തന്നെ അതാണ്ട് വിൽക്കും എന്നിട്ട് കാശ് വെച്ച സാധുക്കൾക്കും കൊടുക്കും അത് പറഞ്ഞു മനസ്സിലാക്കി കൊടുക്കുമ്പോ പലരും പരി ഉഷ്ടെ ഈ സാധുന്ന് കൊടുത്താലും ഓണം വിൽക്കാന്ന് നമ്മൾ വിൽക്കിട്ടാ പേശോക്ക് കൊടുക്കല്ലേ പക്ഷെ അതിന്റെ വ്യത്യാസമാണ് ഞാൻ പറഞ്ഞത് ഇവരിക്കുതമവകാശമില്ലാത്തത് കൊണ്ട് വിൽക്കാൻ പറ്റില്ല അപ്പൊ ചെയ്യേണ്ടത് ചെയ്യേണ്ട രൂപം എന്നാണ്ട് പതി ഉഷ്ടാ ഞാൻ പറഞ്ഞിട്ടില്ല ഞമ്മളൊരു മൃഗത്തെ ഒളൂയത്തു ആ ഒളയ തകത്തിട്ട് അതിന്റെ തോല് അവിടെ ഞമ്മള് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഉത്സാധുവായ മനുഷ്യന്താകൂലേ ആ മനുഷ്യൻ ആ ഭാഗത്തേക്ക് വരിക വെള്ളം പറയാ ഇത് തോന്നോ അത് പറയാ ഈ തോൽ അണക്ക് തന്നു കഴിഞ്ഞേ തോല് വൃത്തി ഞാൻ അവടെ തലയിലൊന്നും വെച്ചു കൊടുക്കണ്ട തോൽ അവടെ നെച്ച് കളന്നെ ഈ തോല അണക്ക് തന്നു ഇനി എന്ത് ചെയ്യാ അവന്റെ മുതൽ ഇപ്പൊ ഈ തോൽ അനക്കി ഞാൻ തന്നു ഞാൻ ചൊരക്കയായി തന്നു എന്ന് പറയുന്നതുപോലെ ആ മിസ്റ്റീരിന്റെ മുതലായി ഇനി ഒരിക്കൽ ചെയ്യുക അത് മുക്കാം കുഴപ്പമില്ല അവര് ഒരു മസല കൂടി പറയുന്നു സുന്നത്തായ ഓറോഹിയത്തിന്റെ തോല് വേണമെങ്കിൽ മൊതലാജിമാർക്കും ഒരുക്കാം പക്ഷെ ആ മൊതലാജിപ്പം പറയും സുന്നത്തായ ഒത്തിന്റെ തോല് അത് സാധുവിഞ്ഞാണ് കൊടുത്തതെങ്കിൽ സാധുവിഞ്ഞ് വിൽക്കാൻ അവകാശമുണ്ട് ഒരു മുതലാളി മുതലാളി എനിക്ക് ചെരുപ്പുണ്ടാക്കാൻ തരണം എന്നാണ് ഒരു ഒളൂഹിയാണ് ഒളൂഹിയത്തിന്റെ തോലില് അത് നമുക്ക് ഒരു ചെരുപ്പുണ്ടാക്കാൻ തരണം എന്നാണ് കൊടുത്തു ചെരുപ്പുണ്ടാക്കിട്ട് നമുക്ക് ഉപയോഗിക്കാം പക്ഷെ അത് വാതകത്ത് കൊടുക്കാനോ നിൽക്കാനോ ആ മുതലാളിക്ക് എന്തില്ല അവകാശമില്ല അതുകൊണ്ട് ഒറ്റ ഒന്നുകൂടി പറയുന്നു ഒളൂഹിയ തലത്തവഞ്ഞ് അതുപോലെ തന്നെ ഏതിനും അക്കീക്കട്ട അറത്തവഞ്ഞും ആ തോൽ മുത്താൻ അധികാരമില്ല അത് സ്വന്നത്താക്കപ്പെട്ടതാണെങ്കിലും ശരി നിർബന്ധമാക്കപ്പെട്ടതാണെങ്കിലും ശരി സ്വന്നത്തായ ഒന്നുകയറ്റോ അക്കീക്കത്താണെങ്കിൽ അറുത്തവഞ്ഞ് സ്വന്തം ഉപയോഗത്തിന്റെ എടുക്കാം സടക്ക ചെയ്യലാണ് നല്ലത് നിർബന്ധമായ ഓണിയോ അക്കീക്കത്തോ ആണെങ്കിൽ അതിന്റെ തോൽ സടക്ക ചെയ്യൽ നിർബന്ധവുമാണ് പള്ളി കമ്മിറ്റി പോലത്തെ പോലാത്തവർ തോൽവിച്ച് പൊതു മത്സരാത്തിന് വേണ്ടി എടുക്കുന്നത് ശരിയല്ല അതുപോലെ തന്നെ വിറ്റവൻ വ്യക്തി കാശാധിക്ക് കൊടുക്കുന്നതും ശരിയല്ല അടുത്ത ജോലി